Hi dears, welcome to our channel. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പത്താം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ വിഷുക്കണി എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. ആശയത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി നമുക്ക് കവിയെ പരിചയപ്പെടാം. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ വിട എന്ന കവിതയിൽ നിന്നും എടുത്ത ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള വിഷുക്കണി എന്നത്. കാൽപ്പനികതയുടെ പിടിയിലമർന്നിരുന്ന മലയാള കവിതയെ അതിൽ നിന്നെല്ലാം മോചിപ്പിച്ച് പുതിയൊരു കാവ്യ സംസ്കാരത്തിന് തുടക്കം കുറിച്ച കവിയാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ, അല്ലെങ്കിൽ ആധുനിക കവി എന്ന് പറയാം അല്ലെ. ആധുനിക കവിയാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മെയ് പതിനൊന്നിന് എറണാകുളത്തെ കലൂരിലാണ് ജനിച്ചത്. എഴുതി തുടങ്ങിയപ്പോൾ ശ്രീ എന്ന തൂലികാനാമം അദ്ദേഹം സ്വീകരിക്കുകയാണ് ചെയ്തത്. ഹൈസ്കൂൾ അധ്യാപകനായും അതുപോലെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ആദ്യകാല പ്രവർത്തകനുമായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യ കവിതാ സമാഹാരമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പ്രസിദ്ധീകരിച്ച കന്നിക്കൊയ്ത്ത് എന്നത്. യുക്തിചിന്തയും അതുപോലെ ശാസ്ത്രീയത, പുരോഗമന ചിന്ത, നവലോകത്തെക്കുറിച്ചുള്ള സ്വപ്നം തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ കവിതകളുടെ പ്രത്യേകത അല്ലെങ്കിൽ സവിശേഷതകൾ എന്ന് പറയുന്നത്. കന്നിക്കൊയ്ത്ത്, ശ്രീരേഖ, കുടിയൊഴിക്കൽ, ഓണപ്പാട്ടുകാർ, കുന്നിമണികൾ, കുരുവികൾ, കടൽക്കാക്കകൾ, കയ്പവല്ലരി, വിട, മകരക്കൊയ്ത്ത് മുതലായവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കവിതാ സമാഹാരങ്ങൾ. ഇതിൽ വിട എന്ന കവിതാ സമാഹാരത്തിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള വിഷുക്കണി. വിഷുക്കണി എന്ന പേരിലുള്ള വൈലോപ്പിള്ളിയുടെ രണ്ടാമത്തെ കവിതയാണ് ഇത്. വിഷു നമ്മുടെ കാർഷികോത്സവമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം അല്ലേ? കേരളത്തിലെ ഇടത്തരം സമ്പന്ന തറവാടുകളിലൊക്കെ വിഷുക്കണി ഒരുക്കി വെച്ച് എന്ത് ചെയ്യും? കുട്ടികളെ വിളിച്ചുണർത്തി കണ്ണു പൊത്തി കൊണ്ടുപോയി കണി കാണിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. പലർക്കും അനുഭവമുള്ളതാണത് അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു വിഷുക്കണി വൈലോപ്പിള്ളി ശ്രീധരമേനോനും ഉണ്ടായിരുന്നു. ശ്രീ വൈലോപ്പിള്ളി ശ്രീധരമേനോനെ അമ്മ ഒരിക്കൽ വിഷുക്കണി കാണിക്കാൻ കൊണ്ടുപോയ ചരിത്രമാണ് ഈ ഒരു കവിതയിൽ കവി പറയുന്നത്. കനിവോടോതി എന്നെ തൊട്ടുണർത്തിക്കൊണ്ടമ്മ കണി കാണുവാൻ വരൂ, കൺ തുറക്കാതെ കുട്ട, തായ തൻ വിരൽ തുമ്പിൽ പിടിച്ചേൻ പരിചിതമായ നൽത്തറയുടെ നടന്നേൻ മന്ദം മന്ദം. വളരെയധികം സ്നേഹത്തോടുകൂടി അമ്മ അവനെ തൊട്ടുണർത്തുകയാണ്. എന്തിനാണ് തൊട്ടുണർത്തുന്നത്? കണി കാണുവാൻ വേണ്ടിയിട്ടാണ് ആ ആ കവിയെ വിളിക്കുന്നത്. വൈലോപ്പിള്ളി ശ്രീധരമേനോനെ വളരെയധികം സ്നേഹത്തോടുകൂടി അമ്മ തൊട്ട് ഉണർത്തുകയാണ് കണി കാണാൻ വേണ്ടിയിട്ട്. കൺ തുറക്കാതെ കുട്ട എന്നാണ് പറഞ്ഞത് അല്ലേ? കൺ തുറക്കാതെ എഴുന്നേൽക്കാൻ പറയുകയാണ് അല്ലേ? തായ തൻ വിരൽ തുമ്പിൽ പിടിച്ചേൻ പരിചിതമായ നൽത്തറയുടെ നടന്നേൻ മന്ദം മന്ദം. മന്ദം മന്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ അല്ലേ? അമ്മയുടെ തായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ വിരൽ തുമ്പിൽ പിടിച്ച് പരിചിതമായിട്ടുള്ള ആ തറയിലൂടെ ആ പതുക്കെ നടക്കുകയാണ്. കവി: കണ്ണുകൾ ഇറുക്കി ഞാൻ അടച്ചിടിലും പെട്ടെന്നെന്തു കഷ്ടമാണറിയാതവ തുറന്നുപോയി. കണ്ണടച്ച് കണി കാണാനായിട്ട് അമ്മ കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ കണ്ണുകൾ ഇറുക്കി അടച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തു പറ്റി? പെട്ടെന്ന് എൻ്റെ കണ്ണങ്ങ് തുറന്നുപോയി. കൂരിരുൾ ചുറ്റും വെട്ടമെന്നിയേ ഗ്രാമത്തിലെ കൂരകൾ മയങ്ങുന്നു ജനലിനങ്ങേപ്പുറം. ആ കണ്ണ് തുറന്ന സമയത്ത് എന്താണ് കണ്ടത്? ചുറ്റും ഇരുട്ടാണ്, കൊടും ഇരുട്ടായിരുന്നു ചുറ്റും കണ്ടത്. വെട്ടമെന്നിയേ, വെട്ടം എവിടെയും കാണാനില്ല. ഗ്രാമത്തിലെ കൂരകളെല്ലാം വീടുകളെല്ലാം മയങ്ങുകയാണ്, എല്ലാവരും ഉറക്കത്തിലാണ് ജനലിലൂടെ കാണുന്ന സമയത്ത്. കണ്ണടച്ചു ഞാൻ നീങ്ങി, കൺ തുറന്നു ഞാൻ കണി കണ്ടു ഞാൻ, കണ്ണഞ്ചിക്കും കമനീയമാം ശില്പം. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു? വേഗം കണ്ണടച്ചു. എന്നിട്ട് ആ കണി കാണാനായി പോയി അല്ലേ. കണ്ണടച്ചു ഞാൻ നീങ്ങി, കൺ തുറന്ന് നോക്കിയ സമയത്ത് അവിടെ എന്ത് കണ്ടു? വളരെ മനോഹരമായുള്ള കണിയാണ് കണ്ടത് അല്ലേ. കണ്ണഞ്ചിക്കും കമനീയമാം ശില്പം എന്നാണ് അല്ലേ. കണ്ണിനെ പോലെ കോരിത്തരിപ്പിക്കുന്ന വളരെ മനോഹരമായുള്ള ശില്പത്തെയാണ് കണ്ടത്. അതിലെന്തെല്ലാം കണ്ടു? വെള്ളിപ്പോയി വിളങ്ങുന്നൊരോട്ടുരുളിയും കണി വെള്ളരിക്കയും തേങ്ങാമുറികൾ തിരികളും. കണിയിലുണ്ടാകുന്ന കണി വെക്കുന്ന സമയത്ത് നമ്മൾ അതിൽ വെക്കുന്ന സാധനങ്ങളെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. അതെന്ത് വെക്കും? ആ ഓട്ടിൻ്റെ ഉരുളി അല്ലെ, വെള്ളി പോൽ വെള്ളി പോൽ വെട്ടിത്തിളങ്ങുന്ന ഉരുളിയും പിന്നെ കണി വെള്ളരിക്കയും തേങ്ങയും തേങ്ങാമുറികളും അതുപോലെ തിരികളും എല്ലാം കാണുകയാണ്. കണി വെക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും വെക്കുന്നതാണ് എന്ത്? കണിക്കൊന്ന എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ കണിക്കൊന്നയും പൊന്നും, പൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണവും ചാർത്തി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മഹാലക്ഷ്മിയെ പോലെ തിളങ്ങി നിൽക്കുന്ന ആ ഒരു കണിയാണ് അദ്ദേഹം കണ്ടത് അല്ലേ. തന്നെ കണ്ണാടിയും ഞുറിഞ്ഞ കരമുണ്ടും അല്ലേ, കണ്ണാടിയും കരമുണ്ടും അരി കുങ്കുമച്ചെപ്പും ഐശ്വര്യ മഹാറാണിക്ക് അരങ്ങു ചമയ്ക്കുവാൻ അമ്മയ്ക്ക് വശം പണ്ടേ. അരിയും കുങ്കുമച്ചെപ്പും അതുപോലെ എല്ലാം ഇങ്ങനെ ഒരു കണി ഒരുക്കുന്നതിന് അമ്മയ്ക്ക് പണ്ടേ വളരെ നല്ലൊരു വശം തന്നെ ഉണ്ടായിരുന്നു, ഒരു കഴിവ് തന്നെ ഉണ്ടായിരുന്നു. ഐശ്വര്യ മഹാറാണിയെ ഒരുക്കുന്നതിൽ ആ അമ്മയ്ക്ക് വളരെയധികം കഴിവുണ്ടായിരുന്നു. കണി കണ്ടു ഞാൻ പിന്നെ കൈനീട്ടം മേടിച്ചു ഞാൻ, അനുജത്തിമാർ കാൺകെ പൂത്തിരി കത്തിച്ചു ഞാൻ. കണ്ടു കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്താണ് പിന്നെ? ആ വിഷു കൈനീട്ടം നൽകുകയാണല്ലേ. അങ്ങനെ വിഷു കൈനീട്ടം എല്ലാം മേടിച്ചുകൊണ്ട് പിന്നെ അനുജത്തിമാർ നോക്കി നിൽക്കുക ഇദ്ദേഹം എന്ത് ചെയ്യണേ? ആ പൂത്തിരി കത്തിച്ച് രസിക്കുകയാണ് അല്ലേ. നമ്മൾ പുലർച്ചെ എഴുന്നേൽക്കും, എന്നിട്ട് ആ കണിയൊക്കെ കണ്ടതിന് ശേഷം പടക്കം പൊട്ടിക്കുക, പൂത്തിരി കത്തിക്കുക, അതൊക്കെയാണ് ചെയ്യുക. അപ്പം അതുപോലെ ആരും ചെയ്തു, നമ്മുടെ കവിയും അതൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. അടുത്തും അകലത്തും നാടിനെ ഉണർത്തുന്നു പടക്കം പൊട്ടിക്കലും ആർക്കലും തിമിർക്കലും.
കണി കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത പരിപാടി എന്താണ്? ആ പടക്കം പൊട്ടിക്കുക, പൂത്തിരി കത്തിക്കുക, ഇതൊക്കെയാണ് അല്ലേ? അപ്പോൾ ഇതുപോലെ മറ്റുള്ള ആളുകളും ഇതൊക്കെ തന്നെ ചെയ്യുന്നുണ്ടാവും. അപ്പം നമ്മൾ പടക്കം പൊട്ടിക്കുന്ന സമയത്ത് മറ്റുള്ള സ്ഥലത്തു നിന്നും എന്ത് കേൾക്കാം? ആ പടക്കം പൊട്ടിക്കുന്നതൊക്കെ ദൂരെ നിന്നും അകത്ത് നിന്ന് അടുത്തു നിന്നുമെല്ലാം കേൾക്കാം. അതാണ് പറയുന്നത് എന്ത്? അടുത്തും അകലത്തും നാടിനെ ഉണർത്തുന്നു പടക്കം പൊട്ടിക്കലും മാർക്കലും തിമിർക്കലും എന്ന്. ആ പുലർച്ചെ എഴുന്നേറ്റ് ആളുകളുടെ ആഘോഷങ്ങൾ തുടങ്ങുകയാണ് അല്ലേ? അപ്പോൾ ആ തുടങ്ങുന്ന സമയത്ത് ആർപ്പുവിളികളും പടക്കം പൊട്ടിക്കലും എല്ലാം നാടിനെ ഉണർത്തുന്ന തരത്തിലുള്ള മനോഹരമായിട്ടുള്ള അനുഭവമാണ് അദ്ദേഹത്തിന് നൽകിയിരുന്നത്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്, നമ്മളും ഇതുപോലെ കേൾക്കാറുണ്ട്. അത് നാടിനെ തന്നെ ഉണർത്തുന്ന തരത്തിലാണ് ആ പുലർച്ചെ സമയത്തുണ്ടാവുന്നത്. എങ്കിലും കണി കാണും മുമ്പ് കൺ തുറന്നിട്ടു തിങ്ങിടും ഇരുട്ടിലാണൻ കരളന്നേരത്തും. ഇപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഈ ആഹ്ലാദ ആരവങ്ങൾക്കിടയിലും താൻ പൂത്തിരി കത്തിക്കുന്നതിനിടയിലൊക്കെ അദ്ദേഹത്തിന്റെ ഓർമ്മ എന്താണ്? ആ താൻ ഉറക്കം എഴുന്നേ വരുന്ന സമയത്ത് അറിയാതെ കൺ തുറന്നു പോയി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആ ചിന്തയിലാണ് അദ്ദേഹത്തിന്റെ മനസ്സ് അല്ലേ? എന്താണ് താൻ ചെയ്തത് അല്ലേ? തനിക്ക് അതിന് അതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടാവുമോ അല്ലേ? കണി കാണും മുമ്പാണ് കൺ തുറന്നത്, അപ്പൊ ഇരുട്ടാണ് കണ്ടത് അല്ലേ? കണി കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇരുട്ടിനെയാണ് കണ്ടത്. ആ ഒരു സങ്കടം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. എങ്ങാനുമുണ്ടോ വെട്ടം ചുറ്റുമീ ഉൾനാട്ടിലെൻ ചങ്ങാതിമാർത്തൻ ഗേഹം ഇപ്പോഴും മിരുട്ടിൽ താൻ. അങ്ങനെ കണി കാണുന്നതിന് മുൻപ് കണ്ണ് തുറന്നതുകൊണ്ടാവണം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇപ്പോഴും ഇരുട്ടാണ്. അദ്ദേഹം എന്താണ് ചിന്തിക്കുന്നത്? എവിടെയെങ്കിലും വെളിച്ചം കാണുന്നുണ്ടോന്ന്. എങ്ങാനുമുണ്ടോ വെട്ടം എന്നാണ് ചോദിച്ചത്. എവിടെയെങ്കിലും വെളിച്ചം കാണുന്നുണ്ടോ? ചുറ്റും എന്താണ്? ഉൾനാട്ടിലെൻ പാവപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളുടെ വീട്ടിലെല്ലാം ഇപ്പോഴും എന്താണ്? ഇരുട്ട് തന്നെയാണ്. പാവപ്പെട്ട ആളുകളാണ്, അവർക്ക് വിളക്ക് കത്തിക്കാനോ അല്ലെങ്കിൽ പടക്കം വാങ്ങിക്കാനോ പൈസ ഇല്ലാത്തത് കൊണ്ടും അങ്ങനെയുള്ളൊരവസ്ഥയായതുകൊണ്ടും എൻ്റെ കൂട്ടുകാർ ഇപ്പോഴും ഇരുട്ടിൽ തന്നെയാണ് കഴിയുന്നത്. ഈ തറവാട്ടിൻ കെട്ടിൽ ഇക്കണിയുരുളിതൻ ചുറ്റിലിത്തിരി വട്ടം ഞങ്ങൾ തൻ മനസ്സിലും. സമ്പന്നമായ തൻ്റെ തറവാട്ടിൻ്റെ നാലുകെട്ടിൽ ഒരുക്കിയിരിക്കുന്ന കണിയുരുളിയുടെ ചുറ്റിലും അതുപോലെ തങ്ങളുടെ കൂട്ടുകാരുടെ മനസ്സിലുമാണ് വെളിച്ചമുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ക്ലാവെഴും വാൽ കണ്ണാടി ചേർത്ത് വെച്ച ഐശ്വര്യത്തിൻ ദേവതേ നിന്നെ തരം താഴ്ത്തുകയില്ലേ ഞങ്ങൾ. ക്ലാവ് പിടിച്ച വാൽക്കണ്ണാടി അല്ലേ? ക്ലാവ് പിടിച്ച വാൽക്കണ്ണാടിയിൽ ചേർത്ത് വെച്ചിരിക്കുന്ന ഐശ്വര്യ ദേവത, അതായത് മഹാലക്ഷ്മിയെ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഞങ്ങൾ തരം താഴ്ത്തുകയില്ല എന്ന് കവി പറയുകയാണ്. നീ ഉദാരതയുടെ പര്യായം വിയർപ്പു നീരാഴിയിൽ പിറന്നൃദ്ധി മഴ പോൽ വർഷിക്കുമ്പോൾ. ഉദാരതയുടെ പ്രതീകമായിട്ടുള്ള പര്യായമായിട്ടുള്ള ലക്ഷ്മി ദേവി വിയർപ്പ് നീരിൻ്റെ ആഴിയിൽ ജനിച്ച് ഐശ്വര്യം മഴ പോലെ വർഷിക്കുന്നവൾ, അതായത് പെയ്യിക്കുന്നവളാണ് ലക്ഷ്മി ദേവി.
നീ കരിമണ്ണിൻ കൊടിക്കണിക്കൊന്നതൻ സ്വർണ്ണ നീരരുവിയിൽ സ്നാനം ചെയ്തു തീയെരിവെയിലിൻ കായ്കനി തൂങ്ങും കൊമ്പിലൂയലാടിയും പൂന്നെൽപ്പായ്കളിൽ നൃത്തം ചെയ്തും പുകഴും പുരാപുണ്യം. നീ കരിമണ്ണിൽ പിറന്ന കണിക്കൊന്നയുടെ സ്വർണ്ണ നിറമുള്ള അരുവിയിൽ സ്നാനം ചെയ്ത്, അതായത് കുളിച്ച്, തീയെരിവെയിലിൻ കൈക്കനി തൂങ്ങും കൊമ്പിൽ ഊയലാടിയും, എരിവെയിലിൽ കൈക്കനികൾ തൂങ്ങിക്കിടക്കുന്ന മരക്കൊമ്പിൽ ഊഞ്ഞാലാടുന്നവളാണ് നീ. പുന്നൽപ്പായകളിൽ നൃത്തം ചെയ്തും പുകഴും പുരാപുണ്യം. പുന്നെല്ലിൻ്റെ പായകളിൽ നൃത്തം ചെയ്യുന്നവളാണ് നീ. എങ്ങനെയൊതുങ്ങും നീ ചെറുവട്ടത്തിൽ പൂട്ടി നിങ്കലെ തുറക്കുന്ന കൺകളെ തഴുകിടും. അങ്ങനെയുള്ള ഐശ്വര്യദേവതയ്ക്ക് ഈ ഒരു ചെറിയ വട്ടത്തിൽ ഒതുങ്ങാനാവില്ല. നിന്റെ മുമ്പിൽ വന്ന് കൺകൾ തുറക്കുന്ന ആളുകളെ എങ്ങനെയാണ് നീ തഴുകിടുന്നത്? കണി കാണുവാനായിട്ട് ആളുകൾ വന്ന് കണ്ണ് തുറക്കുന്നത് നിന്റെ മുൻപിലാണ്. ആ ആളുകളെ നിനക്ക് എങ്ങനെയാണ് ആ തഴുകാൻ കഴിയുന്നത്? എങ്ങനെയാണ് നിനക്ക് അവരെ സ്നേഹിക്കാൻ കഴിയുന്നത്? ചിരിക്കും മൂഢസ്വപ്നത്തിന്റെ പൂത്തിരിയിങ്കൽ ദരിദ്രർക്കേകും പിച്ച കൈനീട്ട വെള്ളിക്കാശിൽ. ദരിദ്രർക്ക് നൽകുന്ന പിച്ച കൈനീട്ടം കണ്ട് കവി പറയുകയാണ്. എന്താണ് പറയുന്നത്? മൂഢസ്വപ്നത്തിന്റെ കത്തിച്ച പൂത്തിരിക്ക് മുൻപിൽ എങ്ങനെയാണ് ചിരിക്കാനാവുക എന്നാണ് കവി ചോദിക്കുന്നത്. എൻ മനം കൊതിക്കയാം ചളിയിൽ സരോരുഹ പൊന്മലരുകൾ പോലീ പാഴിരുൾ പരപ്പിങ്കൽ വീടുതോറുമേ കണി നിരന്നീട്ടതിൽ വിളയാടുമോ നീ എല്ലാവർക്കും അന്നപൂർണയാം ദേവി. എൻ്റെ മനസ്സ് കൊതിക്കുകയാണ്. എന്താണ് കൊതിക്കുന്നത്? ചളിയിൽ, ചളിയിലാണല്ലോ എന്തുണ്ടാവുന്നത്? താമരപ്പൂ വിരിയുന്നത്. അതുപോലെ താമരപ്പൂക്കൾ ചെളിയിൽ വിരിയുന്നത് പോലെ ദരിദ്രരുടെ എല്ലാ വീട്ടിലും കണി നിരത്തിയിട്ട് അതിൽ നിനക്ക് വിളയാടുവാൻ കഴിയുമോ അല്ലയോ ദേവി എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. എല്ലാവർക്കും അന്നപൂർണേശ്വരിയായ ദേവി. കണി കാൺമതിൻ മുമ്പേ കൺ തുറന്നിട്ടാവാം ഞാൻ ഇനി ആ പുലർക്കാലം വരെയും അസംതൃപ്തൻ. കണി കാണുന്നതിന് മുൻപേ കവി കൺ തുറന്നു എന്ന് നമ്മൾ പറഞ്ഞു. അതുകൊണ്ടാവാം അല്ലെ, കണി കണി കാൺമതിൻ മുമ്പേ കൺ തുറന്നത് കൊണ്ടാവാം ഞാനിനി ആ പുലർക്കാലം വരെ അസംതൃപ്തൻ. അങ്ങനെയൊരു പ്രഭാതം പൊട്ടി വിരിയുന്നത് വരെ ഞാൻ എന്താണ്? അസംതൃപ്തനാണ്. കാരണം എന്താണ്? ഞാൻ എന്ത് ചെയ്തു? കണി കാണുന്നതിന് മുൻപ് തന്നെ കൺ തുറന്നു. അതുകൊണ്ട് എന്താ ചെയ്യുക? അങ്ങനെ ഒരു പുലർക്കാലം ഉണ്ടാവുന്നത് വരെ ഞാൻ അസംതൃപ്തനായിരിക്കും എന്ന് പറയാണ്.